റിഷാദ് ബ്രോ നമസ്കാരം.
നമസ്കാരം നമസ്കാരം. എന്തൊക്കെയാണ്?
നമ്മളിപ്പം കണ്ടിട്ട് എത്രയായി?
നമ്മളിപ്പം കണ്ടിട്ടൊരു വർഷവും 2 മാസമായി.
ആ ഓക്കെ. ഇപ്പം എത്ര കിലോമീറ്റർ ഓടി? അതായത് ഒരു വർഷം 2 മാസം കൊണ്ട് 22,634 കിലോമീറ്റർ ഓടി അല്ലേ?
അതെ,
നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയുണ്ട് വണ്ടി?
സിമ്പിളി പറയുകയാണെങ്കിൽ ഈ ഒരു കണക്ക് നോക്കിയാൽ തന്നെ എൻ്റെ വണ്ടിയുടെ ഒരു മുക്കാൽ ഭാഗം പൈസ ഏകദേശം മുതലായി. മുക്കാലല്ല, ഒരു തോന്നുന്നു എൻ്റെ വണ്ടിക്ക് എൻ്റെ എൻഫീൽഡിന് എനിക്ക് 35 കിലോമീറ്റർ മൈലേജ് ഉണ്ടായിരുന്നു.
ഓക്കെ.
ഈ ഒരു കിലോ ദൂരം ഓടണമെങ്കിൽ എനിക്ക് തോന്നുന്നു അപ്രോക്സിമേറ്റ് ഒരു 66 68 ആ ഒരു 65,000 പ്ലസ് എന്തായാലും എനിക്ക് ഫ്യൂൽ കോസ്റ്റ് ആയിട്ടുണ്ടാവുമായിരുന്നു 1.5 വർഷം കൊണ്ട്.
ആ ആ ഓക്കെ ഓക്കെ
പിന്നെന്താ പറയുക, വണ്ടി അത്യാവശ്യം നല്ല പവർഫുള്ളാണ്. എന്നെ സംബന്ധിച്ച് ഓക്കെയാണ് വണ്ടി. എനിക്കിതുവരെ അങ്ങനെ മേജർ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. മേജർ ഇഷ്യൂസ് എൻ്റെ MCU complaint വന്നിരുന്നു.
ഓക്കെ.
അത് 2 ദിവസം കൊണ്ട് ഷോറൂം സർവീസിൽ മാറി കിട്ടി.
ആ ആ ആ
വേറെ അതല്ലാതെ എന്താ പറയുക, ഞാൻ ഇതിനൊരു ബ്രേക്ക് പാഡും ഒരു ടയറും മാറിയിട്ടുണ്ട്. 22,000 കിലോമീറ്ററോടെ എനിക്കായ ചിലവ്.
Okay okay.
പിന്നെ ഒരു മന്ത്ലി ഒരു 450 രൂപ, അതായത് 2 മന്ത് കറണ്ട് ബില്ലിലൊരു 1000 അല്ലെങ്കിൽ ഒരു 900 1000 ആ ഒരു റേഞ്ചിൽ, മാക്സിമം ഒരു 800 ടു ഒരു 1100 2 മാസത്തെ ബില്ലിൽ, അതായത് ഏറിപ്പോയാൽ ഒരു 400 ടു 550 രൂപ ഒരു മാസത്തെ കോസ്റ്റ്. അതാണ് ഇത്രയും കാലമായിട്ട് വന്നത്.
സർവീസൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സർവീസ് എനിക്ക് വിഷയങ്ങളൊന്നുമില്ലാതെ കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ അവരായിട്ട് നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പലരും അവിടെ പോയി നല്ല രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഞാനൊരു ദിവസം അവിടെ പോയാൽ അവിടെ ഷോറൂമൊക്കെ ഗേറ്റൊക്കെ അടച്ചിട്ട് ഇനി ഇവിടെ ഒന്നും വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ഒരു കസ്റ്റമർ പ്രശ്നം ഉണ്ടാക്കുന്നത് കണ്ട്. പിന്നെ കസ്റ്റമറെ സംബന്ധിച്ചിട്ടും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എടുത്ത വണ്ടി അതെ, വെറുതെ ആരും പോയി കച്ചറ ഉണ്ടാക്കിയില്ല.
അല്ല, വെറുതെ ആരും പോയിട്ട് കച്ചറ ഉണ്ടാക്കൂലല്ലോ.
പക്ഷേ അവരായിട്ട് നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ അവരെ കൊണ്ട് പറ്റുന്ന, സ്റ്റാഫിനെ കൊണ്ട് പറ്റുന്ന മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ നമുക്ക് 2-3 സർവീസ് സെൻറ്റർ ഉണ്ട് കോഴിക്കോട്. പുതിയൊരു മേജർ സർവീസ് സെൻറ്റർ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ അതല്ലാതെ നമുക്കൊരു ക്വിക്ക് സർവീസ് പോയിൻറ്റ് ഉണ്ട്, തൊണ്ടയാട് ക്വിക്ക് സർവീസ് പോയിൻറ്റും പിന്നെ ഫറോക്ക് പോകുന്ന കുണ്ടായിത്തോട് അവിടെ ഒന്ന്, അവിടെയും പിന്നെ നമ്മുടെ പഴയ സ്റ്റേഡിയത്തിൻ്റെ അടുത്തുള്ള 2 മേജർ സർവീസ് സെൻറ്റേഴ്സ്.
ആ അപ്പോൾ വണ്ടീൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഫുൾ ഹാപ്പിയാണോ?
ഇലക്ട്രിക് വണ്ടി എന്നുള്ള രീതിയിൽ ഞാൻ ഒരു പെട്രോൾ വണ്ടി ഇലക്ട്രിക് വണ്ടി കമ്പാരിസൺ ചെയ്യുമ്പോൾ ഞാൻ 100% ഹാപ്പി അല്ല, ഒരുപാട് വിഷയങ്ങൾ. പക്ഷേ ഇലക്ട്രിക് വണ്ടിയിൽ ഒല എന്നുള്ളൊരു വണ്ടി എനിക്ക് 100% ഓക്കെയാണ്. കാരണം പെട്രോൾ വണ്ടിയായിട്ട് കുറേ പ്രശ്നങ്ങൾ, നമുക്ക് ഹാൻഡ്ലിങ്ങിലൊക്കെ ചെറിയ ഇഷ്യൂസ് ഉണ്ട്. കാരണം ഇത് ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്ക് ഈ ഇത് കണക്ഷൻ കട്ടാവുന്നതുകൊണ്ട് നമുക്ക് ഈ തിരക്കുള്ള സ്ഥലത്തൂടെ നമുക്ക് ഒക്കെ ഹാൻഡിൽ ചെയ്ത് പോകാൻ ചെറിയ പെട്രോൾ വണ്ടി നമുക്കൊരു ഗ്രിപ്പ് ഉണ്ടാവുമല്ലോ, ഒരു ഗിയറിൻ്റെ ഒരു അതിലൊരു വണ്ടിക്ക് ഒരു ബാലൻസിങ് കിട്ടുമല്ലോ, അതിൻ്റെ പ്രശ്നങ്ങൾ.
ആ ആ
പിന്നെ
അതായത് എനിക്ക് തോന്നുന്നത് സ്ലോ റണ്ണിങ് അല്ലേ?
ആ സ്ലോ റണ്ണിങ്ങിൽ അതെ, നമ്മൾ വണ്ടി ഫസ്റ്റ് ഗിയറിൽ പോവുകയാണെങ്കിൽ വണ്ടി ഓൾറെഡി ഒരു ഗ്രിപ്പ് ഒരു ബാലൻസിങ് ഉണ്ടാവുമല്ലോ.
തിരക്ക് കൂടെ പതുക്കെ പോകുമ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ. ആ ആ
ഇത് നമ്മൾ ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊരു ബാലൻസും ഇല്ല.
ആ ആ ആ ആ പിന്നെ പെട്രോളിൽ നമുക്ക് ക്ലച്ച് താങ്ങിയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ, ഇതിൽ ആ പരിപാടിയില്ലല്ലോ.
അത് നല്ലൊരു ബുദ്ധിമുട്ടായി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. ക്ലച്ചിൽ അഡ്ജസ്റ്റ് അങ്ങനെ ഒന്നുമില്ല. ഇത് ബ്രേക്ക് തൊട്ടോ വണ്ടി മൊത്തം ഫ്രീ ആയി, ഇറക്കത്തിൽ ഇറങ്ങുന്ന പോലെയുള്ള ആ ഒരു ഫീലാണ്.
ആ ആ അതെ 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 അതെ. പക്ഷേ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം വഴി നമുക്ക് ആക്സിലേറ്റർ മുന്നോട്ട് തിരിച്ചാൽ അങ്ങനെ ഒരു പിടുത്തം വരില്ലേ?
അത് നമുക്ക് സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും.
സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റൂലേ?
അതെ, ഇറക്കത്തിൻ്റെ മുകളിൽ നിന്നൊക്കെ സ്ലോ ഡൗൺ ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ
ബ്രേക്ക് യൂസ് ചെയ്താൽ അതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. റിഷാദ് ബ്രോ, ഞാനിപ്പോൾ മെയിനായിട്ട് നിങ്ങളെ വിളിക്കാനുള്ള കാരണം OS4 update ആയെന്ന് കേട്ട്.
അതെ അതെ അതെ.
അപ്പോൾ എല്ലാം വന്നോ? അപ്ഡേറ്റ് ആയോ അത്?
ആ, 2 ദിവസം മുമ്പ് വന്നിട്ടുണ്ട്.
2 ദിവസം മുന്നേ.
അതെ അതെ.
ഓക്കെ.
18-നായിരുന്നു അവിടെ ലോഞ്ച് ഇവൻറ്റ്, 19-ാം തീയതി തന്നെ റെഡി ആയിട്ടുണ്ട്.
ആ
ആ, ഇപ്പം എല്ലാ വണ്ടിയിലും ഫീച്ചേഴ്സൊക്കെ സെയിം ആണെന്നാണ് എൻ്റെ ഒരു ധാരണ.
ആ
ആദ്യം ഞാൻ എടുത്ത സമയത്ത് S1 S1 Pro തമ്മിൽ കുറേ ഫീച്ചേഴ്സ് കട്ടിങ് ഉണ്ടായിരുന്നു. ഇപ്പം മെയിനായിട്ട് ഒരു ഡിഫറൻസ് ഉണ്ട്, ഹൈപ്പർ മോഡില്ല S1-ലും S1 എയറിലും.
ആ അതെ അതെ,
ബാക്കി എല്ലാ ഫീച്ചേഴ്സും സെയിം ആണ്. പിന്നെ മറ്റേ എല്ലാ S1X ഒരു ഇവിടെ മറ്റേ ഇത് വരുന്നില്ലേ, ഡിജിറ്റൽ കൺസോൾ വരുന്ന നമ്മളെ സ്വിച്ചിൽ വരുന്നത്, അതിൽ കുറേ ഫീച്ചേഴ്സ് കുറവുണ്ടാവും, കാരണം അത് ടച്ച് ചെയ്തൊന്നല്ലാത്തതിൻ്റെ.
ആണല്ലേ? ആ ആ ആ ആ അതെ. ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ബാക്കി Air S1, S1 Pro first gen, S1 Pro second gen എല്ലാത്തിലും ഈക്വലൻ്റ് ആണ് ഫീച്ചേഴ്സ്.
ആ ആ സെയിം ആണല്ലേ?
അതെ അതെ, ഫീച്ചേഴ്സൊക്കെ സെയിം.
ഫീച്ചേഴ്സൊക്കെ സെയിം ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോന്നോരോന്ന് നോക്കിയാലോ?
ഷുവർ. ക്യാമറ ആണെങ്കിൽ നമുക്ക് പ്രോക്സിമിറ്റി അൺലോക്ക് സിസ്റ്റം നോക്കാം. ഇപ്പോൾ വണ്ടിൻ്റെ സ്ക്രീൻ ഓഫാണ്.
ആ, ഇതിപ്പോൾ സ്ക്രീൻ ഓഫാണ്. നമ്മളിപ്പോൾ നോക്കുന്നത് പ്രോക്സിമിറ്റി അൺലോക്ക് അല്ലേ?
അതെ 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 അതെ. അപ്പോൾ നമ്മളിവിടെ എത്തുന്ന സമയത്ത് വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഓണാവും.
നിങ്ങൾ വണ്ടീൻ്റെ അടുത്തെത്തുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവണം. ആ, ഓക്കെ, ഓട്ടോമാറ്റിക്കായിട്ട് ഓണായി. അതേപോലെ തന്നെ നിങ്ങൾ
ഇത് നമ്മളിപ്പോൾ ഒരു ഡിസ്റ്റൻസിൻ്റെ പുറകിലേക്ക് പോവുകയാണെങ്കിൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് വണ്ടി ഓഫാവും.
ആ എത്ര ഡിസ്റ്റൻസാണ് അത്? നിങ്ങൾ നടന്നുകൊണ്ടിരുന്നു, നമുക്ക് നോക്കാം. ആ, ഓഫായി ഓഫായി ഓഫായി.
ഓഫായല്ലേ?
ആ, ഇപ്പോൾ ഏകദേശം ഒരു 5-6 മീറ്റർ അല്ലേ?
ആ,
5 മീറ്റർ.
അതെ അതെ. ഇത് നമുക്കതിൻ്റെ സെറ്റിങ്സ് അതിൽ ചേഞ്ച് ചെയ്യാൻ പറ്റും.
ആ, അതെങ്ങനെ ഡിസ്റ്റൻസ് കൂട്ടുന്നയാ?
അല്ല, നമുക്കിതിൽ രണ്ട് proximity unlock see you walk around towards scooter ആക്കി വെക്കാം.
ആ ആ
ഇത് വേണമെങ്കിൽ ഇത് ഓഫാക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ മേലെ വന്ന് ഇരിക്കുന്ന സമയത്ത് ഓണാവും, അല്ല ജസ്റ്റ് പവർ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് മാത്രം ഓണാവുന്ന രീതിയിലാക്കാം.
ആ
ഇതിപ്പോൾ നമ്മൾ വണ്ടിയുടെ അടുത്തൂടെ ഒരുപാട് അങ്ങോട്ട് പാസ് ചെയ്യുമ്പോൾ വണ്ടി താനെ ഓണാവണ്ട, നമ്മൾ ജസ്റ്റ് പവർ ബട്ടൺ ഞെക്കുന്ന സമയത്ത് മാത്രമാണ് വേണ്ടത്, അങ്ങനെ ആക്കാം.
ആ ആ ആ ആ ഓക്കെ
നമുക്കിപ്പോൾ ഇതിൻ്റെ ഹിൽ ഹോൾഡ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ.
ഇതിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കയറ്റമാണല്ലോ.
അത്യാവശ്യം നല്ല കയറ്റാണ്. അത്യാവശ്യം നല്ലതല്ല, എന്നാലും ഓക്കെ.
ആ, നമ്മൾ ഇതിൻ്റെ മേലെ വന്ന് നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതിലിതാ ഹിൽ ഹോൾഡ് ആക്റ്റീവ് എന്നുള്ളത് വരും.
ആ ആ, അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നിങ്ങൾ ബ്രേക്ക്. ആ, ഓക്കെ ഓക്കെ, ഒരു പ്രശ്നമില്ലല്ലേ? രണ്ടാളിരിക്കാൻ പറ്റുമോ? അല്ല അല്ല അല്ല, ഞാൻ അങ്ങനെ തന്നെ വെച്ചോ.
ഞാൻ ട്രൈ ചെയ്ത് നോക്കിയില്ല,
ഞാനൊന്ന് ഇരുന്ന് നോക്കട്ടെ. ബാക്കോട്ട് പോവോ? വെയിറ്റ് കൂടിയാൽ?
അറിയില്ല, ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്.
ഇല്ല, ബാക്കിലൊന്നുമില്ല. എന്നാ കാത്തോളണേ.
ആ, ഇതിപ്പോൾ ഇതിൽ hill hold may be less effective എന്ന് കാണിക്കുന്നുണ്ട്.
ഒരു മിനിറ്റ്.
പക്ഷെ വണ്ടി ഒഴിഞ്ഞു പോകുന്നൊന്നുമില്ല.
ആ ആ ആ
നമ്മൾ രണ്ടാൾ കയറിയിട്ടു.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല, ഇതിന് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നുണ്ട്, പക്ഷെ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ ആളില്ലാത്തോണ്ടേ ക്യാമറ ശരിക്കും പിടിക്കാൻ പറ്റുന്നില്ല. ഇനി എന്താ നമ്മൾ കാണിക്കുന്നത്? ഒരു മിനിറ്റ്, നിങ്ങളൊന്ന് ഫുള്ള് ഫ്രീ ആക്കിക്കേ. ബാക്കോട്ട് പോകുന്ന സ്പീഡ് നോക്കട്ടെ എത്ര ഉണ്ടെന്ന്, എത്ര കയറ്റം എത്ര എന്നറിയാലോ. ആ മതി മതി മതി. വടച്ചോനെ, ഞാൻ ജസ്റ്റ് പറഞ്ഞാ കൊണ്ടേ ചാമ്പല്ല മോനെ.
നമുക്ക് നേരെ ഓപ്പോസിറ്റ് താഴേക്ക് വരുമ്പോൾ കിട്ടും.
ആ
മീൻസ് കയറ്റം കയറുമ്പോൾ മാത്രമല്ല, ഇറങ്ങുന്ന സമയത്തും ഇത് ആക്റ്റീവ് ആവുന്നുണ്ട്.
ആ ഇത് ശരിക്കും ആദ്യം ഉണ്ടായിരുന്നില്ലേ ഹിൽ ഹോൾഡ്?
ഹിൽ ഹോൾഡ് ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ ഇതിലൊന്നും കൂടി എഫിഷ്യൻ്റ് ആയിട്ടുണ്ടെന്നാണ് അവരുടെ ഇതിൽ കാണിക്കുന്നത്.
ആ കാണിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ,
ഓക്കെ ഓക്കെ
ടു സൈഡും ഹിൽ ഹോൾഡ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇനി എന്താ നമ്മൾ കാണിക്കാം?
പിന്നെ ഈ വണ്ടിയിൽ ഇപ്പോൾ ക്രൂയിസ് കൺട്രോള് നമ്മുടെ S1 വേരിയൻറ്റിന് ഈ ഒരു അപ്ഡേറ്റിലാണ് വന്നത്. പിന്നെ ബാക്കി അല്ലാത്ത മോഡൽസിനൊക്കെ പ്രോറ്റിന് ആദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ പ്രോനും എല്ലാ വണ്ടിക്കും ഇപ്പം എക്കോ മോഡിൽ ക്രൂയിസ് കൺട്രോൾ ആക്റ്റീവ് ആയിട്ടുണ്ട്.
ഓക്കെ, അത് അപ്ഡേറ്റ് ആണല്ലേ?
അതെ അതെ. പിന്നെ നമുക്കിപ്പോൾ നാവിഗേഷൻ ഫീച്ചേഴ്സ് ഒരുപാട് മാറിയിട്ടുണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ ഹോമൊക്കെ ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് ഹോം ടച്ച് ചെയ്ത് സ്റ്റാർട്ട് നാവിഗേഷൻ കൊടുത്ത് പെട്ടെന്ന് ഇതെടുത്ത് പോകാം. പിന്നെ നമുക്ക് ഫോണിലിപ്പോൾ നമുക്കിപ്പോൾ ഒരു വാട്സപ്പിൽ ഇപ്പോൾ ഷാംബ്രോ എനിക്ക് ഷാംബ്രോൻ്റെ അഡ്രസ്സ് അയച്ചു തരാം, അതെനിക്ക് ഇതിലേക്ക് ഷെയർ ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി iOSൽ ഇപ്പോൾ അത് കിട്ടുന്നില്ല.
ഓക്കെ
iOSൽ ഇനി എന്താണെന്നറിയില്ല, നമുക്ക് ഇത് ഷെയർ ചെയ്യുന്നതിൽ ഒല ആപ്പ് കാണിക്കുന്നില്ല.
ഓക്കെ.
ബാക്കി ആൻഡ്രോയിഡിലൊക്കെ പക്കായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിപ്പം ആദ്യം ഉണ്ടായിരുന്ന മാപ്പ് അത്ര ആക്യുറേറ്റ് അല്ലായിരുന്നു.
ആ ഓക്കെ, പക്കായിട്ടുണ്ടല്ലേ?
ഇതിപ്പം പക്കായിട്ടുണ്ട്. നമ്മൾ ലൈക്ക് ഗൂഗിൾ മാപ്പ് പോലെ കറക്റ്റ് ആയിട്ടുണ്ട്.
ആ ഇതെങ്ങനെയാണ് നമ്മൾ ടച്ചൊക്കെ എങ്ങനെയാണ് അത്? I mean map നമുക്ക് സൂം ചെയ്യുന്നതും സൂം ഔട്ട് ചെയ്യുന്നതൊക്കെ
സ്റ്റാർട്ട് നാവിഗേഷൻ കൊടുക്കുക. അപ്പോൾ ഇവിടെ റൂട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ മറ്റേ ലൈക്ക് ഫോൺ തന്നെ.
ഫോണ് പോലെ തന്നെ ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ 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 അതെ. ഇത് എസ്റ്റിമേറ്റഡ് ടൈം, കിലോമീറ്റർ.
ആ ആ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
Okay okay.
പിന്നെ നമുക്ക് ഇപ്പോൾ ഫൈൻഡ് my scooter എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇപ്പോൾ എൻ്റെ ഇതെടുത്ത് നോക്കിയാൽ കാണാം. എൻ്റെ ആപ്പ് എടുത്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് എനിക്കിപ്പോൾ എൻ്റെ സ്കൂട്ടറിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കാണിക്കും. ഇപ്പോൾ നമ്മളെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇവിടെ നമ്മളെ ഫോൺ കറണ്ട് ലൊക്കേഷനും സ്കൂട്ടർ എവിടെയാണോ ഉള്ളത് അത് കറക്റ്റ് കാണിക്കുന്നുണ്ട്, ഫൈൻഡ് my scooter.
ആ ആ ആ ആ ആ ആ ഓക്കെ.
ഇപ്പോൾ ഇൻഡിക്കേറ്റേഴ്സൊക്കെ നമ്മളാദ്യം മാനുവലി ടേൺ ചെയ്ത് മാനുവലി ഓഫ് ചെയ്യേണ്ടിയിരുന്നു. അത് മാറി ഇപ്പോൾ ഓട്ടോ ടേൺ ടേൺ ഓഫ് വന്നിട്ടുണ്ട്.
കാറിലൊക്കെ ഉള്ള പോലെ.
കാറിലൊക്കെ ഉള്ള പോലെ നമുക്ക് ആ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അതൊക്കെ നല്ല ഫീച്ചറായിരുന്നു.
ഓക്കെ.
പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് റീജനറേഷൻ ഉണ്ടല്ലോ നമുക്ക്. അപ്പോൾ ആദ്യം നമുക്ക് move OS 3 വന്നേരം അതിൽ 3 ഓപ്ഷൻ ആയിരുന്നുള്ളത്.
Low regen, normal regen, high regen.
ഉം.
അത് നമുക്ക് ഇപ്പോൾ നമ്മളിപ്പം ഫോർ എക്സാമ്പിൾ വയനാട് ചുരമൊക്കെ ഇറങ്ങി വരികയാണെങ്കിൽ നമുക്കപ്പം നല്ല റീജൻ കിട്ടണമെങ്കിൽ ഹൈ റീജനിൽ വെച്ചാൽ നമുക്ക് നല്ല റീജൻ കിട്ടും.
ഉം. ഉം. ഉം.
പിന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ നല്ല റോഡിന് പോവുകയാണ്, ആ റീജൻ്റെ ആ ഒരു ചെറിയൊരു ഗ്രിപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലോ റീജനിലേക്ക് ആദ്യം മൂവോസ് 3യിൽ ചേഞ്ച് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ഓക്കെ.
ഇപ്പോൾ നമുക്ക് റീജൻ ഓഫ് ചെയ്യാം.
ആ ആ.
അപ്പോൾ റീജൻ കിട്ടില്ല, പക്ഷേ നമുക്ക് വണ്ടി റീജൻ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കൊരു എന്താ പറയുക, ഒരു ഫ്രിക്ഷൻ പോലെ വരും.
ഉം.
അതിപ്പം നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ പുതുതായിട്ട് നമുക്ക് ട്രിപ്പ് മീറ്റർ വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ നമുക്കിപ്പോൾ ഇതിൽ ജിയോ ഫെൻസിങ്, ടൈം ഫെൻസിങ് ഒക്കെ ഇതായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ലിമിറ്റ് സെറ്റ് ചെയ്യാൻ പറ്റും.
ആ,
നമുക്കിപ്പോൾ മറ്റൊരാൾക്ക് വണ്ടി കൊടുക്കുകയാണെങ്കിൽ ഇത്ര ഒരു സറൗണ്ടിങ്ങിൻ്റെ ഉള്ളിൽ അവർക്ക് പോകാൻ പറ്റും എന്നുള്ള അത് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
അതേപോലെ ടൈമും അത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ ടൈമും പറ്റും. അവർക്ക് ആ ഒരു കിലോമീറ്ററേ ഓടാൻ പറ്റും.
അത്രയും ആ ഒരു സ്ഥലത്തിൻ്റെ പുറത്തേക്ക് പോയാലും ആ ഒരു സമയത്തിൻ്റെ കൂടുതലെടുത്താലും നോട്ടിഫിക്കേഷൻ വരും.
മേ ബി നോട്ടിഫിക്കേഷൻ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് അവർ പറയുന്നത്.
അത് വേറെ വണ്ടികളിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് അങ്ങനെ തന്നെയാണത്.
എനിക്ക് തോന്നുന്നു ഈ മാപ്പിൻ്റെ ഈ പറഞ്ഞ ഈ ഫീച്ചേഴ്സൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ വണ്ടി എവിടെയാണുള്ളത്, ഇത് അതേപോലെ ഇതിൽ ടാമ്പർ അലേർട്ട് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്.
ആ ആ
വണ്ടി നമ്മളിപ്പം ആരെങ്കിലും വന്ന് നിർത്തിയിട്ട് എടുത്തുനിന്ന് എന്തെങ്കിലും ഹാൻഡിൽ ഇതാക്കാനോ നിർത്താനോ അങ്ങനെ ശ്രമിച്ചാൽ അതിന് നമുക്ക് അലേർട്ട് വരും.
ആ ആ
എനിക്ക് തോന്നുന്നു ഏതറിലൊക്കെ ഈ ഒരു ഫീച്ചർ ഒരു 6 മന്ത് മുമ്പേ വന്നിട്ടുണ്ട്.
ആ ആ ആ.
ആ പരസ്യങ്ങളൊക്കെ കാണാറുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് ടെക് മീ ഹോം എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അത് ഓണാക്കിയിട്ടാൽ നമ്മളിപ്പോൾ ബൈ ചാൻസ് നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ വണ്ടി ഓഫ് ചെയ്താൽ ഒരു 30 സെക്കൻഡ്സ് വണ്ടീൻ്റെ ലൈറ്റ് ഓൺ ആയിരിക്കും. അതായത് അവർ പറയും നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള.
ഉം. ഇപ്പോൾ രാത്രിയൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും അല്ലേ?
രാത്രി വന്നാൽ നമുക്ക് വീട്ടിൻ്റെ ലൈറ്റ് ഓൺ ആക്കാതെ നമുക്ക് വീട്ടിലേക്ക് കയറി ചെല്ലാനുള്ള ഒരു സമയം വരെ ഇതിൻ്റെ ലൈറ്റ് ഓണായി നിൽക്കും.
ആ, ഓക്കെ ഓക്കെ. അതായത് കാറിലൊക്കെ ഉള്ള ഒരുപാട് ഫീച്ചേഴ്സാണ് ഇപ്പോൾ സ്കൂട്ടറിൽ വരുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും. ഹൈപ്പർ ചാർജറിൻ്റെ ഇതിൽ കുറേ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നമുക്ക് സ്പീഡ് കൂടിയിട്ടുണ്ട്.
ഉം.
പിന്നെ നമുക്കതിൻ്റെ ആദ്യം നമുക്ക് 70% വരെ മാത്രമായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ലിമിറ്റ് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഓക്കെ.
നമുക്ക് ഹൈപ്പർ ചാർജറിൻ്റെ സ്പീഡ് ലിമിറ്റ് സെറ്റ് ചെയ്യാമെന്നുള്ള ഓപ്ഷൻ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ടില്ല, കാരണം ഇതിപ്പോൾ 2 ദിവസമായിട്ടുള്ള ഹൈപ്പർ ചാർജറിൽ പോകാനുള്ള സമയം കിട്ടിയിട്ടില്ല.
ഉം. ഉം.
ഈ റൈഡ് ഹിസ്റ്ററി എടുത്താൽ ആഫ്റ്റർനൂൺ നമുക്ക് അതിൻ്റെ details, late night ride, afternoon ride, ഓരോ ദിവസത്തെ റൈഡിൻ്റെ ഡീറ്റെയിൽസ്, നമ്മൾ പോയ റൂട്ട് വരെ ഇതിൽ കാണിക്കും.
ഉം. ഉം. ഉം, ഉം, ഉം. ഇതൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, ഇതൊക്കെ ഇപ്പോൾ വന്ന അപ്ഡേറ്റ്. പിന്നെ കോൺസേർട്ട് മോഡ് എന്നുള്ളൊരു ഫീച്ചർ വന്നിട്ടുണ്ട്.
ഉം.
അത് നമുക്ക് 3-4 വണ്ടികൾ തമ്മിൽ ഇൻ്റർ കണക്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻസാണ്.
ഉം. ഉം.
അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് വെക്കാൻ പറ്റും. പിന്നെ ഡാറ്റാസൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഓപ്ഷൻസൊക്കെ വന്നിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നത് മറ്റേ പാർട്ടി മോഡൊക്കെ,
ആ പാർട്ടി മോഡ് ആദ്യമാണ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ സോങ്സൊക്കെ ഷെയർ ചെയ്യാൻ തോന്നുന്നു. പിന്നെ അതേപോലെ എല്ലാ വണ്ടിയായിട്ട് കണക്ട് ചെയ്യുക, സോങ്സ് ആദ്യം കണക്ട് ചെയ്യുക.
അതിനെ പാർട്ടി മോഡ് തന്നെ കണക്ട് ചെയ്തൂടെ എല്ലാ വണ്ടിയായിട്ടും? അത് ആദ്യം ഉണ്ടതാ.
ഇല്ല, ആദ്യം ഓരോ ഇതിൽ വെക്കേണ്ടിയിരുന്നു.
ആ.
പിന്നെ എനിക്ക് തോന്നുന്നു ഈ റൈഡ് ഡീറ്റെയിൽസ് പിന്നെ ലൊക്കേഷൻ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുമല്ലോ, അതൊക്കെ വരുന്നുണ്ട്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
വണ്ടി കുറച്ചും കൂടി സ്മാർട്ട് ഫീച്ചേഴ്സ് കൂടി.
ആ, അതാണ് കാര്യമായിട്ട്.
അതെ. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ സ്റ്റേബിൾ വേർഷനാണ് അപ്ഡേറ്റ് ചെയ്തത്. ഇതിൻ്റെ ബീറ്റ വേർഷൻ കുറച്ച് മുന്നേ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ ഈ എല്ലാ ഫീച്ചേഴ്സും വന്നിരുന്നു.
ആ
ആ സമയത്ത് റേഞ്ച് കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ ആ
വണ്ടിക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കൂടുതലായിട്ടുണ്ട്.
അതായത് കൂടുതലായി, ആ
അത് മൂവോസ് 2 3യിലേക്ക് മാറാൻ തന്നെ നല്ല വ്യത്യാസം വന്നിരുന്നു.
ആ
നോർമലായിട്ട് എനിക്ക് ആദ്യം എൻ്റെ സാധാ റൈഡിങ് സ്റ്റൈലിൽ എനിക്കൊരു 85 to 90 കിട്ടിയിരുന്നത്, പിന്നെ നോർമൽ രീതിയിൽ പോകാൻ 85 to 90 കിട്ടിയിരുന്നത് പിന്നെ അതൊരു 95 എബോവ് കിട്ടിയിരുന്നു.
ഉം. ഉം. ഉം, ഉം, ഉം.
ഇപ്പം അതിൽ മാറ്റം വന്നിട്ടുണ്ട്. എനിക്കത് ചെക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടില്ല.
ഓ ഓക്കെ ഓക്കെ. റിഷാദ് ബ്രോ, നിങ്ങൾ അത്യാവശ്യം ലോങ് ഒക്കെ പോകുന്നല്ലേ?
ആ, അതെ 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 അതെ.
അല്ലേ വണ്ടിയായിട്ട്? അപ്പോൾ ഒരു ചെറിയൊരു ഡൗട്ടുണ്ട്, പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷേ അത് പ്രാക്ടിക്കലി ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല.
ആ,
കാരണം ഞാൻ ഒരുവിധം എല്ലാ വണ്ടി റേഞ്ച് ടെസ്റ്റ് ചെയ്യുന്നതാണ്, ബ്രോ കാണല്ലേ.
അതെന്താണ്? ആ, അതെ അതെ.
പക്ഷേ ഞാൻ പല കസ്റ്റമേഴ്സും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ എൻ്റെ അടുത്ത് പറയാറുണ്ട്, ഒന്ന് സ്പോർട്സ് മോഡിലിട്ടിട്ട് ഒരു 40-50 പോവുകയാണെങ്കിൽ ഒരുപക്ഷെ കമ്പനി പറയുന്നതിനെക്കാട്ടും കൂടുതൽ റേഞ്ച് കിട്ടുമെന്ന് പറയുന്നുണ്ട്.
ആ ആ സത്യമുള്ള കാര്യമാണ്. ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആണോ?
ഞാൻ ഇപ്പോൾ കൂടുതലും അങ്ങനെയാണ് ഓടിക്കാറ് വണ്ടി.
ആ
നമ്മുടെ ആദ്യം എല്ലാവരും നമുക്ക് പണ്ടേ നമ്മുടെ മൈൻഡിലൊരു ധാരണ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എക്കോ മോഡിലാണ് ഏറ്റവും കൂടുതൽ റേഞ്ച് കിട്ടുക എന്നുള്ളതാണ്.
ആ
പക്ഷേ എക്കോ മോഡിൽ ശരിക്കും ആ ഒരു സ്പീഡ് പോകുമ്പോൾ വണ്ടിക്ക് ഭയങ്കര ഫ്രിക്ഷനാണ്, വണ്ടി നീങ്ങത്തില്ല.
ആ ആ ആ
പിന്നെ നമുക്ക് പെട്ടെന്നൊരു സഡനായിട്ടൊരു ഇപ്പം സ്പീഡ് എടുക്കേണ്ടി വന്നാൽ അതിനും പറ്റില്ല. ഒരു കുറച്ച് ഡിഫിക്കൽട്ടാണ് എക്കോ മോഡിൽ ഓടിക്കുക എന്ന് പറയുന്നത്.
ഉം,
പക്ഷേ നമ്മളിപ്പം എല്ലാവരും ചെയ്യുന്നതെന്താണെന്ന് വെച്ചാൽ, അല്ല ഈ ഒരു ബ്രോ ചോദിച്ച സംഭവം, നമ്മൾ വണ്ടി സ്പോർട്സ് മോഡിലിടുക.
ഉം, ഉം, ഉം,
സ്പോർട്സ് മോഡിൽ ഇടുമ്പോൾ നമുക്ക് ഈ സാധാ ഒരു നോർമൽ മോഡിലാണെങ്കിൽ നമുക്കൊരു 40-50 കിലോമീറ്റർ പോകണമെങ്കിൽ നമുക്ക് ഈ ഒരു ത്രോട്ടിൽ കൊടുക്കണം, അതായത് ഇത്രയും ത്രോട്ടിൽ കൊടുക്കണം.
ഉം, ഉം, ഉം. ആ
പക്ഷേ അതേ സമയത്ത് നമുക്ക് സ്പോർട്സ് മോഡിലാണെങ്കിൽ ഈ ഒരു ജസ്റ്റ് ത്രോട്ടിൽ നമുക്ക് ആ ഒരു സ്പീഡ് എത്തും.
ആ
അപ്പോൾ അതിൽ ആ ഒരു സ്പീഡ് സസ്റ്റെയിൻ ചെയ്ത് നമുക്ക് ഇതിൽ തന്നെ പിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റേഞ്ചിൽ നല്ല വ്യത്യാസം വരും.
ആ
അതൊരു നല്ല സ്ട്രെയിറ്റ് റോഡൊക്കെ ആണെങ്കിൽ, ഞാനൊരു വട്ടം മലപ്പുറം പോയ സമയത്ത് എനിക്ക് 120 കിലോമീറ്ററോളം റേഞ്ച് കിട്ടിയിട്ടുണ്ട്.
ആ ആ
ഞാനൊരു 40-45 കിലോമീറ്ററിൻ്റെ ഇടയിൽ സ്പീഡിൽ ആ ഒരു നോർമലിൽ പോയിട്ട് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്.
ആ.
അതായത്
ഇതിന് എത്രയാണ് കമ്പനി പറയുന്ന റേഞ്ച്?
കമ്പനി പറയുന്നത് IDC എത്ര 160 അങ്ങനെ. പക്ഷേ ഇത് നമ്മൾ വണ്ടി ഓപ്പൺ ചെയ്യുന്ന സമയത്ത് 100% ചാർജിൽ നമുക്ക് കാണിക്കുക
ആ,
102 കിലോമീറ്ററാണ്.
പക്ഷേ നിങ്ങൾക്ക് 120 കിട്ടി.
120-ൻ്റെ മേലെ കിട്ടും. 124 എങ്ങനെയാണെന്ന് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതേപോലെ എല്ലാവരും ട്രൈ ചെയ്യുകയാണെങ്കിൽ.
നല്ല റേഞ്ച് കിട്ടും.
പക്ഷേ എൻ്റെ ഒരു ഡൗട്ടാണ്, അതായത് നമ്മളിപ്പോൾ സ്പോർട്സ് മോഡിൽ നല്ല പവർ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമ്മൾ കുറച്ച് തിരക്കുള്ള സ്ഥലത്ത് പതുക്കെയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കുമ്പോഴത്തേക്ക് വണ്ടി ഇങ്ങനെ നമുക്കതൊരു കംഫർട്ടബിൾ ആയിരിക്കും ഓടിക്കാൻ.
ആ, ഹൈപ്പർ മോഡിന് ആ ഒരു വിഷയമുണ്ട്, സ്പോർട്സ് മോഡിന് അത്ര വിഷയമല്ല.
ആ, വിഷയമല്ല.
ഇല്ല ഇല്ല, നമുക്കൊരു നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന സ്പീഡാണത്.
നമ്മൾ OS4 update ഒന്നും മിസ്സായില്ലല്ലോ അല്ലേ? എല്ലാം പറഞ്ഞില്ലേ?
ഏകദേശം എല്ലാം പറഞ്ഞു എന്നാണ് ഇത്. പിന്നെ എന്താ ഇതിലൊരു വാക്കുടോക്കി പോലെ വരുന്നുണ്ട്.
ആ ഓക്കെ.
നമ്മൾ ഈ ഫോണിൽ സംസാരിച്ചാൽ അതിൽ സൂപ്പർ സൗണ്ട് സംസാരിക്കുന്നത്.
ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ, അങ്ങനത്തെ കുറച്ച് ഫൺ ഫീച്ചേഴ്സ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ബ്രോ, എന്നാൽ ശരി, thank you കേട്ടോ, നിങ്ങളുടെ സമയം തന്നതിൽ ഒരുപാട് സന്തോഷം.
Okay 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 thank you.
Thank you bro, കാണാം.
കാണാം.
I get those goosebumps every time.
You come around, yeah. You ease my mind.